ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രയാത്രയ്ക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നക്ഷത്രജാലം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വെച്ചാൽ, അതിൽ ഓൾ എന്നുള്ളൊരു ഭാഗം തൊട്ട് വെച്ചാൽ ഇടുന്ന വീഡിയോയൊക്കെ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കും. ഇനി ഞാൻ പറയുന്നത് നമ്മുടെ മകയിരം നക്ഷത്രം. ഈ മകയിരം നക്ഷത്രത്തിന് ഈ മെയ് മാസം പകുതി കഴിഞ്ഞാൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളാണ് പറയുന്നത്. തൊഴിൽ അധിഷ്ഠിതമായ പാഠ്യപദ്ധതികൾക്ക് ചേരുന്നത് വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഗുണകരമായി തീരും. ഗൃഹനിർമ്മാണം പൂർത്തീകരിച്ച് ചിങ്ങമാസത്തിൽ ഗൃഹപ്രവേശം നിർവഹിക്കാൻ അവസരം വന്നു ചേരും. അതായത് വരുന്ന ചിങ്ങത്തിലേക്ക് ഗൃഹപ്രവേശം നടത്താനുള്ള രീതിയിലുള്ള ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും. കാർഷിക മേഖലകളിൽ നിന്ന് ആദായം വർദ്ധിക്കുവാനും സാമ്പത്തിക നേട്ടത്തിനുമൊക്കെ മകയിര നക്ഷത്രക്കാർക്ക് ഈ 2025 യോഗമുണ്ട്. മെയ് പകുതി കഴിഞ്ഞാൽ ഏറ്റവും നന്നാണ്. നമുക്ക് തിരുവാതിര നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. വളരെ നിർണായകമായ വഴിത്തിരിവുകൾ വന്നു ചേരുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിർണായകമായ വഴിത്തിരിവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എല്ലാ മേഖലകളിലും അഹോരാത്രം പ്രയത്നിക്കേണ്ടി വരും. അതായത് രാപ്പകൽ എല്ലാ മേഖലയിലും രാപ്പകൽ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. കലാ, സാഹിത്യം, കായികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ഉണ്ടാകും. ധാരാളം അവസരങ്ങൾ വന്നു ചേരാനുള്ളൊരു ഗുണം കാണുന്നുണ്ട്. അങ്ങനെ വന്നു ചേരുമെന്നുള്ളൊരു ഇത് കാണുന്നുണ്ട് ഈ 2025. പുണർതത്തിൻ്റെയും കുറച്ച് കാര്യങ്ങൾ ഇതോടുകൂടി പറയുകയാണ്. ഇതിനോടൊപ്പം വ്യാപാര വിപണന വിതരണ മേഖലകളിൽ കൂടുതൽ പ്രയത്നം വേണ്ടിവരും. ജോലിയോടൊപ്പം ഉപരിപഠനത്തിന് അവസരം വന്നു ചേരും. ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. ഭാഗം നാളുകാർക്ക് ഗൃഹനിർമ്മാണം പെട്ടെന്ന് നടത്തി ഡിസംബർ മാസം, അടുത്ത ഡിസംബറോടുകൂടി ഗൃഹത്തിൽ കയറി താമസിക്കാനുള്ളൊരു അവസരം വന്നു ചേരും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മനസ്സമാധാനവും സാമ്പത്തിക നേട്ടവുമൊക്കെ 2025 അതിനുള്ള യോഗം കാണുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടി അതെല്ലാം മാറുന്നതിന് നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, നമുക്കടുത്ത ക്ഷേത്രം ഏതാണോ അവിടെ ഒക്കെ പിറന്നാളുകൾ തോറും ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുന്നത് ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഉള്ള ഗുണം കൂടുതൽ കൂടുതലേക്ക് നമ്മളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. ശക്തിയാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.